ഈ പാല്, അതായത് ഇപ്പം നമുക്ക് നാട്ടിൽ കിട്ടുന്നത് ആട്ടിൻ പാല് അല്ലെങ്കിൽ പശുവിന്റെ പാലൊക്കെ കിട്ടാറുണ്ട്. അപ്പോ പിന്നെ എരുമയുടെ പാല് കുടിക്കുന്നവരുണ്ട്, എരുമപ്പാലും കിട്ടാറുണ്ട്. അത് അല്പം കട്ടി കൂടിയ പാലാണ്, അത് കുടിക്കുന്നത് കൂടെ കുഴപ്പമില്ല, അതിലൊക്കെ ഗുണങ്ങളുണ്ട്. അപ്പോ ഈ പാല്, അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ശരീരത്തിന് വേണ്ട കുറെ ഔഷധങ്ങൾ കുറെ ഔഷധങ്ങൾ ആ പാലിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ്. പ്രോട്ടീൻ, അതുപോലെ കാൽസ്യം. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾ സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുന്ന പ്രായമാണല്ലോ. അപ്പോൾ നമ്മുടെ അയൽവാസികളിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഈ നാടൻ നല്ല പശുവിൻ പാല് കിട്ടുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, അത് നമ്മൾ വാങ്ങിച്ച് ഒരു അര ലിറ്ററോ അല്ലെങ്കിൽ ഒരു എന്താണ് കാൽ ലിറ്ററോ ഒക്കെ ആയിട്ട് വാങ്ങിച്ച് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ കുട്ടികൾക്ക് രാവിലെ തന്നെ തിളപ്പിച്ച് കൊടുക്കൽ, അത് നമ്മുടെ കുട്ടിയുടെ എന്താണ് ബുദ്ധിയെ അത് വികസിപ്പിക്കും. പ്രോട്ടീനുള്ള ഒരു വസ്തുവാണ് പാല്. കാൽസ്യമുണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, വിറ്റാമിൻ ബി ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യമുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, നിയാസിൻ ഉണ്ട്, തുടങ്ങിയ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് പാല്. പല്ല്, എല്ല്, നഖം, മുടി, അത് മസില്, കണ്ണ്, ത്വക്ക്, എല്ലാ അവയവത്തിന്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഹൃദയാഘാതം, പക്ഷാഘാതം, അതായത് സ്ട്രോക്കിനെയൊക്കെ തടയാൻ ഈ പാല് നമ്മൾ അമിതമാവാതെ കുടിച്ചാൽ നല്ലതാണ്. നമ്മളും കുടി നമുക്കും പറ്റുമെങ്കിൽ കുടിക്കാം, നമ്മുടെ മക്കൾക്കും കൊടുക്കാം. ഇനി ഈ പാല് അധികരിച്ചാൽ, പാല് കൂടി അധി അധികരിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, കുടലിൽ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കൊളസ്ട്രോൾ കൂടാൻ സാധ്യതയുണ്ട്. ഇത് അധികരിച്ചാൽ ഹൃദയരോഗമുണ്ടാകും, ഷുഗർ കൂടും, അതുപോലെ വൃക്കരോഗം, കിഡ്നി രോഗം, അതുപോലെ സ്ഥിരമായി ഉപയോഗിച്ചാൽ പലതരത്തിലുള്ള അലർജി രോഗങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യത. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എല്ലാ ദിവസവും അങ്ങനെ തുടർച്ചയായിട്ട് കൊടുക്കേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ആറ് ദിവസം കൊടുക്കാം, ഒരു ദിവസം ഒഴിവാക്കാം, അങ്ങനെ പല രൂപത്തിൽ ഡോക്ടർമാരോടൊക്കെ ചോദിച്ചാൽ അത് കൃത്യമായി നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് വിശുദ്ധമായ ഖുർആനിലും ഹദീസിലൊക്കെ ഒരുപാട് നേട്ടങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വസ്തുവാണ് പാല്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പാല് എന്താണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർ അവർക്ക് ഒട്ടകത്തിന്റെ പാല് കിട്ടും, അതുമൊക്കെ ഔഷധമുള്ളതാണ്. ഏറ്റവും നല്ല പാല് ആ ആടിന്റെ പാലാണെന്നും ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ പാല് ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുമ്പോൾ, ഒരു മനുഷ്യൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ പാല് കുടിച്ചു കഴിഞ്ഞാൽ അവൻ പറയേണ്ട ഒരു വാക്കുണ്ട്. അതായത് ഇത് സാധാരണ നമ്മൾ വെള്ളം കുടിക്കുമല്ലോ, വെള്ളം കുടിച്ചാൽ ഈ ദുആ പറയൽ പറയേണ്ടതില്ല. പക്ഷെ പാല് കുടിച്ചാൽ ഈ ദുആ പറയണമെന്നാണ്. കാരണം അതിൽ ബറക്കത്തുണ്ട്, അതിൽ ബറക്കത്തുള്ള വസ്തുവാണ് പാലെന്ന് പറഞ്ഞാൽ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. നമ്മൾ ആരും പറയാറുണ്ടോ? നമ്മുടെ മക്കൾ ഇത് പഠിപ്പിക്കണം. ചില മദ്രസയിൽ ഇത് പഠിപ്പിക്കാറുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ പറ പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് മദ്രസയിലേക്കൊക്കെ പോകുമ്പോൾ രാവിലെയോ വൈകിട്ടോ ഒക്കെ ഈ പാല് കുടിച്ചിട്ട് അവരെ ഈ ദുആ പറഞ്ഞ്, ചെറിയ മക്കളുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കുന്നില്ലേ? അതുകൊണ്ട് ആ മക്കളെ കൊണ്ട് ഈ ദുആ പഠിപ്പിച്ചാൽ ആ വീട്ടിൽ വലിയ ഐശ്വര്യമുണ്ടാകും, ആ വീട്ടിൽ വലിയ ബറക്കത്തുണ്ടാകും. എന്താ പാല് കുടിച്ചു കഴിഞ്ഞാലുള്ള ദുആ ഏതാ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. അല്ലാഹുവേ പടച്ചവനെ, ഇതിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് നീ ബർക്കത്ത് അധികരിപ്പിച്ച് തരണേ അല്ലാ, ഇത് ഞങ്ങൾക്ക് അധികരിപ്പിച്ച് തരണേ അല്ലാ എന്ന് ദുആയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ദുആ നമ്മൾ പഠിച്ചു വെക്കുക, നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു.
ഇത് പാല് കുടിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകമായ ഒരു ദുആയാണ്. പിന്നെയോ നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ പാല് കൊടുക്കുമ്പോൾ എന്താ, ഒരു ഗ്ലാസ് കൊടുത്തു കുട്ടി അങ്ങനെ നിന്ന് വലിച്ചു കുടിച്ചിട്ട് പോയി, അങ്ങനെയല്ല. ഈ പാല് കുടിക്കുന്ന സമയത്ത് ചില സുന്നത്തുണ്ട്. ഒന്ന്, ബിസ്മില്ലാ പറയുക, ബിസ്മി പറഞ്ഞ് പാല് കുടിക്കണേ, വലത് കൈ കൊണ്ട് പാല് കുടിക്കണേ, ഇരുന്നിട്ട് കുടിക്കണേ, അല്പം അല്പമായി കുടിക്കണേ. അതുപോലെ തന്നെ ശേഷം അൽഹംദുലില്ലാ എന്ന് പറയണേ. കുടിച്ചു കഴിഞ്ഞിട്ട് വായ കഴുകണേ. കാരണം പാല് കുടിച്ചു കഴിഞ്ഞാൽ വായ കഴുകിയില്ലെങ്കിൽ ഒരു ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അതുണ്ടാവാതിരിക്കാൻ വായ കഴുകണേ. ഏഴാമത്തേതൊരു ദുആ പറയണം. ഏതാണ് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. അപ്പൊ പാലുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പാലിന്റെ പ്രത്യേകത ഖുർആനിൽ പറയുന്നത് ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് സുഗമമായി കുടിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ്, പാനീയമാണ് പാല്, അല്ലെ? തൊണ്ടയിൽ കെട്ടാത്ത വസ്തുവാണ് പാല്. ഇപ്പൊ നിങ്ങൾ നമ്മളിപ്പോ അതെ നമ്മൾ ഇതില് വെള്ളം കുടിക്കുന്നു, ഇത് ഇതിങ്ങനെ തുറന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ ഒക്കെ കവളിങ്ങനെ കുടിക്കുമ്പോ ചിലപ്പോ തൊണ്ട കെട്ടും, അതായത് ഇറങ്ങ ഈ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന വസ്തുവാണ്, ഭക്ഷണം പോലെ തൊണ്ടയിൽ പെട്ടെന്ന് കുടുങ്ങുന്നില്ല. പക്ഷെ എന്നാലും വെള്ളം കുടിച്ച ചില ആൾക്കാർ നാച്ചി കയറി <laughs> എന്ന് പറഞ്ഞ് ചുമക്കൂലേ. പക്ഷെ പാല് കുടിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. കാരണം പാലിന്റെ പ്രത്യേകത ഏതാണ്? അതായത് തൊണ്ടയിൽ കെട്ടാത്ത വസ്തുവാണ് പാല്. പാലിന്റെ മറ്റൊരു പ്രത്യേകത പറയുന്നു, വ ഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റതൻ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹി മിൻ ബൈനി ഫർസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ. ഖുർആൻ അല്ലാഹു പറയുകയാണ്, ഈ പാൽ അവിടെ അല്ലാഹു തആല വെച്ചിട്ടുള്ളത് കന്നുകാലികളുടെ ഈ എന്താണ് വേസ്റ്റ്, അതായത് അതിന്റെ ചാണകം, അതിന്റെ വേസ്റ്റ് കിടക്കുന്ന വേസ്റ്റിന്റെയും അതുപോലെ തന്നെ രക്തമോടുന്ന രക്ത കുഴലിന്റെയും രക്തനരമ്പിന്റെയും ഇടയിൽ നിന്നാണ് അള്ളാഹു തആല ശുദ്ധമായ പാല്. പാലെടുത്തു നോക്കിയാൽ രക്തത്തിന്റെ കളറില്ല, അല്ലെ, ചോരയുടെ കളറില്ല. അതുപോലെ തന്നെ ഈ എന്താ മൃഗത്തിന്റെ കാഷ്ടത്തിന്റെ ചുവയോ നിറമോ ഇല്ല. അത് രണ്ടിന്റെയും ഇടയിൽ നിന്നാണ് അള്ളാഹു തആല വലിയ ദൃഷ്ടാന്തമായിട്ട് ഈ പാല് നമുക്ക് തരുന്നത്. അപ്പൊ അത്രമാത്രം എന്തുണ്ട്, വലിയ ഗുണങ്ങൾ, വലിയ പ്രത്യേകതകൾ, ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ ഈ പാലിനുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. ഈ പിന്നെ മുലപ്പാല് കൊടുക്കുന്ന ഉമ്മമാരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മുടെ കൂട്ടത്തിൽ ഗർഭിണികളായ ഒരുപാട് സഹോദരിമാരുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ നല്ല സുഖപ്രസവം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു താല ഹൈറായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഈ മുലപ്പാല് കൊടുക്കുന്ന ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പാല് കൊടുക്കുന്ന സമയത്ത് നിങ്ങളിപ്പോ ഇപ്പൊ എല്ലാ മിക്ക സ്ത്രീകളും, എല്ലാവരും നല്ല മിക്ക സ്ത്രീകളും കുട്ടിങ്ങനെ പാല് കുടിക്കുന്നുണ്ട്, അവരിങ്ങനെ റീൽസ് കണ്ടോണ്ടിരിക്കുന്നു, എന്തൊക്കെയാ കാണുന്നത്, ഹറാമും ഹലാലും ഒക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമല്ലേ. അപ്പൊ അതുകൊണ്ട് ഓ ഈ പാല് കുടിക്കുന്ന സമയത്ത് ഉമ്മയുടെ മനസ്സെന്താണോ അത് കുട്ടിയെ ബാധിക്കുന്നതാണ്. ഉമ്മയുടെ മനസ്സ് തെറ്റില് തെറ്റ് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ തെറ്റ് കുട്ടിയും ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉമ്മ ചിലപ്പോൾ ഖുർആൻ ഓതുന്നു, അല്ലെങ്കിൽ ദിക്റുകൾ പറയുന്നു. കുട്ടിക്ക് പാൽ കൊടുക്കുമ്പോൾ ദിക്റുകൾ പറയുന്നു. എങ്ങനെ എന്ത് ചെയ്യും? ആ കുട്ടിയിലും അത് സ്വാധീനിക്കുമെന്നാണ്. അപ്പോൾ നല്ല ചിന്ത, നല്ല ദിക്റ് പറഞ്ഞ് നല്ല ആ ഒരു അവസ്ഥയിലായിരിക്കണം കുട്ടിക്ക് പാൽ കൊടുക്കേണ്ടത്. പ്രസവിക്കപ്പെട്ട ഉടൻ തന്നെ കുട്ടിക്ക് കൊടുക്കുന്ന പാലുണ്ട്. അതെന്താണ്? അത് കുട്ടിക്ക് നിർബന്ധമായും കൊടുക്കണമെന്നാണ്. അത് ഒരുപാട് ഒരുപാട് എന്താ ഗുണങ്ങൾ ഉണ്ടാകും. പിന്നെ ഈ രണ്ട് വയസ്സ് പുരു രണ്ട് വയസ്സ് വരെയാണ് കുട്ടികൾക്ക് പാൽ കൊടുക്കേണ്ടത്. ഈ ആൺകുട്ടികൾക്ക് രണ്ട് വയസ്സാകുമ്പോൾ തന്നെ നിർ ആൺകുട്ടികളാണെങ്കിൽ രണ്ട് വയസ്സ്, ആൺകുട്ടികൾക്ക് രണ്ട് വയസ്സ് വരെ മാത്രം പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് പാലുകുടി നിർത്തുക. പാലുകുടി രണ്ട് വയസ്സിനേക്കാൾ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഈ രണ്ട് വയസ്സിനേക്കാൾ കൂടുതൽ ഉമ്മമാര് പാല് കൊടുത്താൽ എന്താ പ്രശ്നം? അതായത് മുലപ്പാല് കൊടുത്താൽ സ്ത്രൈണ സ്വഭാവം ഉണ്ടാകും, ഒരു പെൺകോന്തനാവും. പുരുഷൻ എന്ന് പറയുമ്പോൾ ഒരു ആണത്തം വേണ്ടേ, ഒരു പൗരുഷം വേണ്ടേ, അതില്ലാതാകുമെന്നാണ്. അത് ശ്രദ്ധിക്കാം. രണ്ടാമത്തേത്, ആൺകുട്ടികൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞാൽ സ്വർണ്ണ ആഭരണങ്ങൾ ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ടാൽ അത് കുറ്റക്കാര് ആരാകും? മാതാപിതാക്കളാകും. പെൺകുട്ടികൾക്ക് ഇടാം, ആഭരണം ഇടാം, സ്വർണ്ണാഭരണം ഏത് വയസ്സ് വരെ ഇടാം, എത്ര ആഭരണം ഇടാം. പക്ഷെ ആൺകുട്ടികൾക്ക് രണ്ട് വയസ്സ് വരെയാണ് സ്വർണത്തിന്റെ മാല, അതുപോലെ തന്നെ വള, അതുപോലെ പാദസരം, അതുപോലെ തന്നെ ഈ അരഞ്ഞാണം ഒക്കെ ഇടാൻ പറ്റുക. അതിന്റെ അപ്പുറത്തേക്ക് കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് സ്വർണത്തിന്റെ ആഭരണങ്ങൾ ഇടാൻ പാടില്ല.